കടത്തനാട് KPCGM കളരി സംഘത്തിന്റെ നേതൃത്വത്തിൽ എളമ്പിലാട് മുണ്ടാനൂർ ക്ഷേത്രത്തിന് സമീപം ജനകീയ പങ്കാളിത്തത്തോടെ ആരംഭിക്കുന്ന കളരിയുടെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
60 വർഷം പിന്നിടുന്ന കടത്തനാടിലെ പാരമ്പര്യ കളരിയായ KPCGM നാട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചാണ് എളമ്പിലാട് ശാഖ ആരംഭിക്കുന്നത്. 7 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ളവർക്ക് കളരി പരിശീലനം നൽകും. ഗുരുക്കൾ മധു പുതുപ്പണത്തിന്റെ ശിക്ഷണത്തിൽ അമ്മമാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും വൈകിട്ട് 4 മുതലാണ് വിവിധ ബാച്ചുകളിലായി പരിശീലനം ആരംഭിക്കുക. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഷാഫി പറമ്പിൽ MP ഉദ്ഘാടനം ചെയ്യും. KP Kunhammad Kutty MLA അധ്യക്ഷത വഹിക്കും. മണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Ashraf ചടങ്ങിൽ മുഖ്യ അതിഥിയായിരിക്കും. താൽപ്പര്യമുള്ളവർ 20-ന് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മണിയൂർ പഞ്ചായത്തിലെ എളമ്പിലാട് പ്രദേശത്തുള്ള ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് മുണ്ടാന്നൂർ മഹാദേവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിനടുത്ത് മലബാർ മണിയൂർ പഞ്ചായത്തിൽ തന്നെ ആദ്യമായിട്ട് പഴയ രീതിയിൽ കളരി കെട്ടി അവിടെ പരിശീലനം നടത്താനുള്ള ഒരു പരിപാടി ആവിഷ്കരിച്ചിരിക്കുകയാണ്. പരിശീലനം നടത്തുന്നത് പുതുപ്പണത്തുള്ള മധുഗുരുക്കളുടെ നേതൃത്വത്തിലാണ്. ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രവേശനമുണ്ട്. 7-6 വയസ്സ് മുതൽ 70 വയസ്സുള്ള ആൾക്കാർക്ക് അവരുടെ കായിക ഇത് ശാരീരികമായിട്ടും മാനസികമായിട്ടും സൗന്ദര്യവൽക്കരണത്തിനടക്കം ഉതകുന്ന രീതിയിലുള്ള ഒരു പരിശീലന രീതിയാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ മണിയൂർ പഞ്ചായത്തിൽ നിലവിൽ ആദ്യമായിട്ടൊരു കളരിയാണ് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. കടത്തനാടിൽ പഴയകാല ഒരു വിശ്വാസമുണ്ട്, മുഴുവൻ ജനങ്ങളും ആൺപെൺ വ്യത്യാസമില്ലാതെ കളരി അഭ്യാസികളാണെന്നുള്ളൊരു പൂർവ്വകാല വിശ്വാസം. അത് വീണ്ടെടുക്കേണ്ട ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ കടത്തനാട് KPCGM കളരി സംഘത്തിന്റെ 60 വർഷം പിന്നിടുകയാണ്. ഈ സമയത്ത് തന്നെ മണിയൂർ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു കളരി ആരംഭിക്കാൻ വേണ്ടി അവിടുത്തെ നാട്ടുകാരുടെ ഒരു ശ്രമവും അതുപോലെ തന്നെ നല്ലവരായ സുഹൃത്തുക്കളൊക്കെ കൂടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ഈ കളരിയുടെ ഒരു കടത്തനാടൻ മാതൃക തന്നെ ഒരു കുഴിക്കളരി നിർമ്മിക്കുകയും അതിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഞായറാഴ്ച ബഹുമാന്യനായ കുറ്റ്യാടി MLA Kunhammedkutty മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ MP Shafi Parambil ഉദ്ഘാടനം ചെയ്യുകയാണ്.